നമസ്കാരം. പാശ്ചാത്യ ശക്തികളുടെ ഇരട്ടത്താപ്പിനും സമ്മർദ്ദ തന്ത്രങ്ങൾക്കും മുന്നിൽ ഒരിക്കലും മുട്ടുമടക്കില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇറാനെന്നാണ് അവരുടെ വാദം. എന്നാൽ കടുംപിടുത്തവുമായി Trump പിന്നാലെ തന്നെയുണ്ട്. ഇപ്പോഴിതാ തങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ പുനഃസ്ഥാപിച്ചതിന് പിന്നാലെ ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസികളുമായുള്ള സഹകരണം തുടരുന്നത് ഇനി പ്രസക്തമല്ല എന്ന് Iran വിദേശകാര്യമന്ത്രി പ്രഖ്യാപിച്ചു എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ Iran ഉമായുള്ള ആണവ ചർച്ചകൾ തുടരാമെന്ന വാഗ്ദാനം നിരസിച്ച് Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി Khamenei രംഗത്തെത്തുകയായിരുന്നു. അമേരിക്ക Iran ന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചെന്ന Trump ഇന്റെ വാദത്തെയും Khamenei തള്ളിക്കളയുകയും ചെയ്തു. Iran ന്റെ ആണവ കേന്ദ്രങ്ങളിൽ ജൂൺ പന്ത്രണ്ടിന് ബോംബിട്ടതിനെ തുടർന്ന് Iran യു എസ് എ ആണവ ചർച്ചകൾ വഴിമുട്ടിയിരുന്നു. ഏപ്രിലിൽ ആരംഭിച്ച ആണവ ചർച്ചകളുടെ ആറാം ഘട്ട ചർച്ചകൾക്ക് രണ്ട് ദിവസം മുൻപായിരുന്നു യു എസ് Iran ഇൽ ആക്രമണം നടത്തിയത്. അതിനാൽ അഞ്ചു ഘട്ട ചർച്ചകളെ നടന്നിട്ടുള്ളൂ. അമേരിക്ക എല്ലാ കാര്യത്തിലും വാഗ്ദാനങ്ങൾ ലംഘിക്കുന്നു. അവർ കള്ളം പറയുന്നു. സൈനിക ഭീഷണി ഉയർത്തുകയും ആളുകളെ വധിക്കുകയും ആണവ കേന്ദ്രങ്ങളിൽ ബോംബിടുകയും ചെയ്യുന്നു. അവരുമായി ഞങ്ങൾക്ക് ചർച്ച നടത്താനും കരാറുകൾ ഉണ്ടാക്കാനും സാധിക്കില്ല, Khamenei പറഞ്ഞു. ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയുമായി നേരിട്ട് ചർച്ച നടത്തില്ല എന്നതാണ് അവസാനഘട്ട വാക്കെന്ന് ആയത്തുള്ള അലി Khamenei വ്യക്തമാക്കുകയും ചെയ്തു. ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് Trump Iran ന്റെ ആണവ പദ്ധതി നിർത്തലാക്കാൻ വീണ്ടും ആവശ്യപ്പെട്ടത്. എന്നാൽ ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത തത്സമയ ടെലിവിഷൻ പരിപാടിയിലൂടെയാണ് Khamenei Trump ഇന് മറുപടി നൽകിയത്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയുടെ ഭാഗമായി നയതന്ത്ര ചർച്ചകൾ തുടരുമ്പോഴും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Iran. Iran ഒരിക്കലും ആണവായുധം കൈവശം വയ്ക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാലിപ്പോൾ ലോകത്തിലെ ഒന്നാം നമ്പർ ഭീകരവാദ സ്പോൺസറാണ് Iran എന്നും ഡൊണാൾഡ് Trump വിമർശിച്ചിരുന്നു. Iran ഉമേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ Germany, France, U K, European Union വിദേശ നയ മേധാവി എന്നിവരുമായി വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. എന്നാൽ അമേരിക്കയുമായുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് പ്രതിസന്ധി തുടരുകയാണ്. അമേരിക്കയുമായുള്ള ചർച്ചകളുടെ ഫലം എങ്ങനെയായിരിക്കുമെന്ന് അറിയാമെന്നും Khamenei വ്യക്തമാക്കി. ആണവ പദ്ധതികൾ അവസാനിപ്പിക്കുക എന്നതാണ് അമേരിക്ക ആവശ്യപ്പെടുക. ഇതൊരു ചർച്ചയല്ല, ഇതൊരു ആജ്ഞയാണ്, ഇതൊരു അടിച്ചേൽപ്പിക്കലാണെന്ന് Iran നേതാവ് ആരോപിച്ചു. യുറേനിയം സമ്പുഷ്ടീകരണത്തിലൂടെ Iran രഹസ്യമായി ആണവ ബോംബ് നിർമ്മിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് പാശ്ചാത്യ ശക്തികൾ ആരോപിക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. എന്നാൽ സമ്പുഷ്ടീകരണം ആയുധമാക്കാൻ ശ്രമിക്കുകയാണെന്ന വാദത്തെ Iran നിഷേധിക്കുന്നുണ്ട്. ഈ പദ്ധതിക്ക് പൂർണ്ണമായും സിവിലിയൻ ഊർജ്ജ ആവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും രാജ്യം വ്യക്തമാക്കുന്നുണ്ട്.